വയനാട്ടിൽ ആനയുടെ ചവിട്ടേറ്റ് ദാരുണമായി കൊല്ലപ്പെട്ട പടമലയിലെ അജിയുടെ കുടുംബത്തെ കോഴിക്കോട് രൂപതാധ്യക്ഷൻ വർഗീസ് ചക്കാലക്കലും വൈദിക സമൂഹവും ചേർന്ന് സന്ദർശിച്ചു.
പിന്നെ എത്ര പഠിക്കുന്നത്? നിങ്ങളെത്ര? ഏ ശരി. വേറെ കുട്ടികളുണ്ടാവും അല്ലേ?
നമ്മുടെ ഈ ഭാഗത്തുനിന്ന് ഈ ഭാഗത്തുനിന്ന് എട്ട്
ആളുണ്ടാവും. ഏ എത്ര മണിക്ക് ഒരു ഓട്ടോറിക്ഷ.
ഒരു ഓട്ടോറിക്ഷ.
പിതാവ് കോഴിക്കോട് രൂപതയുടെ പിതാവാണ് കേട്ടോ, ചക്കാലക്കൽ പിതാവ്.
അവിടുന്ന് പഠിച്ചു പോയതാണ്. ആ അച്ഛന്റെ മാനേജ്മെന്റിൽ തന്നെയുള്ളതാണ് മാനന്തവാടിയിൽ.
മോള് അങ്ങോട്ട് പോയിട്ട്
അവിടെ ആ സക്രിയ അച്ഛൻ.
സക്കറിയാസ് അല്ലേ? അറിയോ?
വന്യമൃഗങ്ങളുടെ ആക്രമണം ജനങ്ങളുടെ ജീവനും കൃഷിക്കും ഭീഷണി സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ വയനാട്ടിലെ കത്തോലിക്ക രൂപതാ അധ്യക്ഷന്മാർ കഴിഞ്ഞ ദിവസം സംയുക്ത പ്രസ്താവന ഇറക്കിയിരുന്നു.
ഉച്ചയ്ക്കിപ്പം നാല് മക്കളാണുള്ളത്.
അമ്മച്ചിക്ക് നാല് പേര്, ഒരു പെണ്ണും അല്ല ഒരാണും മൂന്ന് പെണ്ണും.
നാല് മക്കളാണ് അല്ലേ? അതല്ലേ, അത് ശരിയാ.
അതില് ആണാണ് അജീഷ്.
അപ്പൊ പുള്ളിയാ മൂത്തത്.
അല്ല, പെങ്ങന്മാര് രണ്ടുപേര് കഴിഞ്ഞിട്ടാ പുള്ളി മൂന്നാമത്തെ ആളായിരുന്നു.
അല്ല, ആ
വയനാട്ടിലെ പടമലയിൽ അതിദാരുണമായി കൊല്ലപ്പെട്ട അജിയുടെ കുടുംബാംഗങ്ങളെ കോഴിക്കോട് രൂപതാധ്യക്ഷൻ വർഗീസ് ചക്കാലക്കലും രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെൻസൺ പുത്തൻവീട്ടിലും വൈദിക സമൂഹവും ചേർന്നാണ് സന്ദർശിച്ചത്. കുടുംബാംഗങ്ങളെയും മക്കളെയും അജിയുടെ പ്രിയപത്നിയെയും അവർ ആശ്വസിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു.
അജയ് ആയിരുന്നില്ല.
നോക്കിക്കൊണ്ടിരുന്നതല്ല. അച്ഛൻ പറയായിരുന്നു, പള്ളിയിലെ എല്ലാ കാര്യങ്ങൾക്കും എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു.
നിങ്ങളോടുകൂടെ വരുവിൻ.
സന്ദർശനവേളയിൽ അജീഷിന്റെ കുടുംബത്തിന് കോഴിക്കോട് രൂപതയുടെ അടിയന്തര
എല്ലാവർക്കും രണ്ട് നാളായും.
നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
ധനസഹായമായ ഒരു ലക്ഷം രൂപയും വർഗീസ് ചക്കാലക്കൽ പിതാവ് കുടുംബാംഗങ്ങൾക്ക് നൽകി.
ശിവ, ഇതേ ഒരു ഒരു ലക്ഷം രൂപയുണ്ട് കേട്ടോ. ഇതെന്തെങ്കിലും പെട്ടെന്ന് വല്ല ആവശ്യങ്ങൾക്ക് വേണ്ടി മാറി മാറാൻ കിട്ടും, മാറിയെടുത്തോ കേട്ടോ.
റിസർവ് വനങ്ങളും വന്യജീവി സങ്കേതങ്ങളുമായി അതിർത്തി പങ്കിടുന്ന wayanad പോലുള്ള പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി സൃഷ്ടിക്കുന്ന ആന, കടുവ, കരടി തുടങ്ങിയവയുടെ ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം വയനാട്ടിലെ കത്തോലിക്ക രൂപത അധ്യക്ഷന്മാരായ കോഴിക്കോട് രൂപതയുടെ ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ, ബത്തേരി രൂപതാധ്യക്ഷൻ ബിഷപ്പ് ജോസഫ് മാർ തോമസ്, മാനന്തവാടി രൂപതാധ്യക്ഷൻ ബിഷപ്പ് ജോസ് പൊരുന്നേടം എന്നിവർ ചേർന്ന് സംയുക്ത പ്രസ്താവന ഇറക്കിയതും. സംസ്ഥാന സർക്കാരിന്റെയും wayanad ജില്ലാ ഭരണകൂടത്തിന്റെയും വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെയും സത്വര ശ്രദ്ധ ഇവിടുത്തെ ജനങ്ങൾക്ക് സുരക്ഷിതത്വ ബോധം നൽകുന്നതിൽ പതിയണമെന്നും ഈ നാട്ടിൽ ഇനിയൊരു മനുഷ്യജീവനും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ഇരയായി കൂടാ എന്നും പിതാക്കന്മാർ പ്രസ്താവനയിൽ അഭ്യർത്ഥിച്ചു. ജീവനും സ്വത്തും നഷ്ടപ്പെടുന്നവർക്കുള്ള നഷ്ടപരിഹാരം കാലതാമസവും നിയമത്തിന്റെ നൂലാമാലകൾ ഇല്ലാതെയും ഉടനടി ലഭ്യമാക്കണമെന്നും അവർ അഭിപ്രായപ്പെട്ടു.
ഇപ്പോൾ അധികൃതർ അജിയുടെ കുടുംബത്തിന് വാഗ്ദാനം ചെയ്ത പത്ത് ലക്ഷം രൂപ ഉടനടി ലഭ്യമാക്കണമെന്നും ഇക്കാര്യത്തിൽ നീക്കുപോക്കുകളല്ല ശാശ്വത പരിഹാരമാണ് വേണ്ടതെന്നും ബിഷപ്പുമാർ അഭിപ്രായപ്പെട്ടു. Pax communications media commission, Kozhikode രൂപത.